കേന്ദ്ര ബഡ്ജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവതരണത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം കൂടിയാണുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവിഷ്കരിച്ച വിക്സിത് ഭാരത് എന്ന പദ്ധതി പൂർത്തീകരിക്കാൻ ഇത് എന്ത് വാഗ്ദാനം ചെയ്യുമെന്നതിനെക്കുറിച്ച് പ്രതീക്ഷയോടെ നോക്കിക്കാണുകയാണ് സമൂഹം. രണ്ടായിരത്തി നാൽപ്പത്തേഴോട് കൂടി ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കണമെന്നാണ് ഗവൺമെന്റിന്റെ തീരുമാനവും പരിശ്രമവും. ഈ ബഡ്ജറ്റ് ആ ലക്ഷ്യത്തിലേക്കുള്ള നിർണായക ചുവടുവയ്പായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരാനിരിക്കുന്ന ബഡ്ജറ്റ് രണ്ടായിരത്തി നാൽപ്പത്തേഴോട് കൂടി വിക്സിത് ഭാരത് എന്ന പദ്ധതിക്ക് വഴിയൊരുക്കുമെന്ന് മുൻ ധനകാര്യ സഹമന്ത്രി ജയന്ത് സിൻഹ പറഞ്ഞു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ബഡ്ജറ്റായിരിക്കും. കാരണം അടുത്ത ടൈമിൽ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി നിശ്ചയിച്ചിട്ടുള്ള വിക്സിത് ഭാരത് എന്ന പദ്ധതിക്ക് രൂപം നൽകുമെന്ന് ഇടക്കാല ബഡ്ജറ്റിൽ ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു, സിൻഹ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റിൽ ഗവൺമെന്റിന്റെ പ്രധാന അഞ്ച് മുൻഗണനകളെക്കുറിച്ച് വിശദീകരിക്കുകയാണ് അദ്ദേഹം. ഒന്ന്, മൈക്രോ എക്കണോമിക്സ് മാനേജ്മെന്റ്. മൊത്തത്തിലുള്ള സമ്പദ് വ്യവസ്ഥയുടെ മാക്രോ എക്കണോമിക് മാനേജ്മെന്റ് ആയിരിക്കും ഒന്നാം നമ്പർ മുൻഗണന നൽകുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ വളരെ ആഴത്തിലുള്ള മാക്രോ എക്കണോമിക് മാനേജ്മെന്റ് ചെയ്തു വരികയാണ്. അവർ സ്ഥൂല സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കി. ഇത് ശരിക്കും വളർച്ചയ്ക്ക് ശക്തമായ അടിത്തറ സൃഷ്ടിക്കാനും സഹായിച്ചു, സിൻഹ വിശദീകരിച്ചു. സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുകയും വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് ഒരു പ്രാഥമിക ശ്രദ്ധയായി തുടരുകയും ചെയ്യും. രണ്ട്, സാമൂഹിക ക്ഷേമ പദ്ധതികൾ. സാമൂഹിക ക്ഷേമ പദ്ധതികൾ മോദി സർക്കാരിന്റെ സുപ്രധാന നേട്ടമാണ്. നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം, ഗരീബ് കല്യാൺ യോജന, ആയുഷ്മാൻ ഭാരത്, ഭവന പദ്ധതികൾ എന്നിവയുൾപ്പെടെയുള്ള വിപുലമായ സാമൂഹിക ക്ഷേമ പദ്ധതികൾ തുടർന്ന് ശ്രദ്ധിക്കും. പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഭവന നിർമ്മാണത്തിൽ ശക്തമായ പരിശ്രമമുണ്ടാകും, സിൻഹ പറഞ്ഞു. മൂന്ന്, മൂലധന ചെലവ്. റോഡുകൾ, ഹൈവേകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ കൃത്യമായ രീതിയിൽ നിർമ്മിക്കുന്നതിനുള്ള മൂലധന ചെലവ് വർദ്ധിപ്പിക്കുന്നതാണ് മറ്റൊരു പ്രധാന തീരുമാനങ്ങളിൽ ഒന്ന്. ഇടക്കാല ബഡ്ജറ്റിൽ മൂലധന ചെലവ് പതിനൊന്ന് ലക്ഷം കോടിയായി വർദ്ധിച്ചിരുന്നു. ഞങ്ങൾ ആ വേഗത നിലനിർത്തും. അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മാണവും തുടരും, സിൻഹ പറഞ്ഞു. ഈ നിക്ഷേപം അടുത്ത പത്ത് മുതൽ ഇരുപത് വർഷം വരെ സമ്പദ് വ്യവസ്ഥയെ നയിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. നാല്, വ്യവസായ പരിഷ്കാരങ്ങൾ. വ്യവസായ അന്തരീക്ഷം കാര്യക്ഷമമാക്കുന്നതിനും ബിസിനസ് ചെയ്യുന്നതിന് എളുപ്പമാക്കുന്നതിനുള്ള കൂടുതൽ പരിഷ്കരണങ്ങളും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് നിർണായകമാണ്. ജി എസ് ടി നിരക്ക് ലഘൂകരിക്കുന്നതിലൂടെയോ തൊഴിൽ നിയമങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലൂടെയോ പരിഷ്കരണമായാലും മത്സരക്ഷമതയും ബിസിനസ് ചെയ്യാനുള്ള എളുപ്പവും വർദ്ധിപ്പിക്കുന്നതിന് സുപ്രധാനമായ പരിഷ്കാര നടപടി ഉണ്ടാകുമെന്നും സിൻഹ പറഞ്ഞു. ഈ പരിഷ്കരണങ്ങൾ സ്റ്റാർട്ടപ്പുകളെ അഭിവൃദ്ധി പ്രാപിക്കാനും കൂടുതൽ നിക്ഷേപം ആകർഷിക്കാനും ലക്ഷ്യമിടുന്നു. അഞ്ച്, ഗവേഷണവും നവീകരണവും. ഇടക്കാല ബജറ്റിൽ ഗവേഷണത്തിനും നവീകരണത്തിനും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് സ്വാഗതാർഹമായിരുന്നു. സമ്പദ് വ്യവസ്ഥയിലുടനീളം ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതിനായി ഒരു ലക്ഷം കോടി രൂപയുടെ ധനസഹായത്തോടെ ഒരു ദേശീയ ഇന്നൊവേഷൻ ഏജൻസി എന്ന ആശയം ധനമന്ത്രി മുന്നോട്ട് വെച്ചിരുന്നു. ഗവേഷണത്തിനും നവീകരണത്തിനുമായുള്ള ഈ മുന്നേറ്റം നമ്മുടെ സർവകലാശാലകളുടെയും I T മേഖലകളുടെയും ശക്തിപ്പെടുത്തുന്നതിന് ഗണ്യമായ ശ്രദ്ധ നൽകുമെന്നും സിൻഹ പറഞ്ഞു. നൂതന സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യയെ ലോക നേതൃത്വത്തിലേക്ക് ഉയർത്താനാണ് ഈ നിക്ഷേപം ലക്ഷ്യമിടുന്നത്.
പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് അവസാനിക്കും. ജൂലൈ ഇരുപത്തിമൂന്നിന് ബഡ്ജറ്റ് അവതരിപ്പിക്കും. ഈ മുൻഗണനകളെ എങ്ങനെ അഭിസംബോധന ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നുവെന്ന് കാണാൻ വരാനിരിക്കുന്ന ബഡ്ജറ്റ് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഭരണകർത്താക്കൾ ഓരോരുത്തരും.